നമസ്കാരം, അകമ്പുറത്തിലേക്ക് സ്വാഗതം. രക്തം സ്വീകരിച്ചതുവഴി 2000-ലധികം പേർ HIV ബാധിതരായെന്ന വാർത്ത പരിഭ്രാന്തിയോടെയാണ് രാജ്യം കേട്ടത്. റിപ്പോർട്ടനുസരിച്ച് കേരളത്തിലും രക്തദാനം വഴി HIV പിടിപെട്ടിട്ടുണ്ട്. പേടിച്ച് വിറക്കേണ്ടതുണ്ടോ നമ്മൾ? Akam Puram അന്വേഷിക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ deputy superintendent doctor Santhosh Kumar, Kerala state blood transfusion council state consultant Shri N Venugopal, AIDS രോഗികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ജിപ്പായുടെ അസിസ്റ്റന്റ് ഡയറക്ടർ അഞ്ജന. സ്വാഗതം എല്ലാവർക്കും. ഇന്ത്യയെ ഞെട്ടിച്ച കണക്കാണിത്. മറ്റുള്ളവരിൽ നിന്ന് രക്തം സ്വീകരിച്ച 2000-ലധികം ആളുകൾ ഇന്ത്യയിൽ HIV ബാധിതരായെന്നാണ് നാക്കോ പുറത്തുവിട്ട കണക്ക്. വിവരാവകാശ നിയമമനുസരിച്ച് മുംബൈയിലെ സാമൂഹ്യ പ്രവർത്തകൻ ചേതൻ കോത്താരിയുടെ ചോദ്യത്തിന് നൽകിയ മറുപടിയിലാണ് 17 മാസത്തിനിടയിൽ 2234 പേർക്ക് HIV പിടിപെട്ടത് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ വഴിയാണെന്ന് വ്യക്തമാക്കുന്നത്. UP-യിൽ മാത്രം 361 പേർ രോഗബാധിതരായി. രണ്ടാം സ്ഥാനത്ത് ഗുജറാത്താണ്, 292 പേർ. മഹാരാഷ്ട്രയിൽ 276ഉം ന്യൂഡൽഹിയിൽ 264 പേർക്ക് HIV പിടിപെട്ടു. ഈ കണക്കനുസരിച്ച് കേരളത്തിലും 83 പേർ രക്തം വഴി HIV ബാധിതരായിട്ടുണ്ട്. ഇന്ത്യയിൽ 21.17 ലക്ഷം പേർക്ക് HIV ഉണ്ടെന്നാണ് 2015-ലെ കണക്ക്. ലോകത്ത് ഏറ്റവും കൂടുതൽ HIV ബാധിതരുള്ള മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഡോക്ടർ, പുറത്തുവരുന്ന വിവരങ്ങൾ, ഈ കണക്കുകൾ, ഇത് യഥാർത്ഥത്തിൽ ഭയപ്പെടുത്തുന്നതാണ്. കാരണം ഒരു 17 മാസത്തിനിടയിൽ മാത്രം കേരളത്തിൽ പോലും 100ഓളം ആളുകൾക്ക് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ വഴി മാത്രം HIV പിടിപെട്ടു എന്നൊക്കെ പറയുമ്പോൾ അത് നാക്കോ ആണ് പറയുന്നത്. എവിടെയാണ് നമുക്ക് പിഴയ്ക്കുന്നത്?
എൻ്റെ ഒരു അറിവനുസരിച്ച് കേരളത്തിനകത്ത് HIV ബാധിതരുടെ എണ്ണം കുറഞ്ഞുകൊണ്ട്, പിന്നെ അതിൻ്റെ ഇൻസിഡൻസും എല്ലാം കുറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോഴത്തെ ഒരു നിലവാരം. മാത്രമല്ല, ഈ ബ്ലഡ് ബാങ്കുകൾ വഴിയുള്ള ബ്ലഡ് ഡൊണേഷൻ വഴിയുള്ള സംഭവം ഏകദേശം ഓൾമോസ്റ്റ് നില്ല് തന്നെയാണ്. നമ്മുടെ കീഴിലാണ് ബ്ലഡ് ബാങ്ക് വർക്ക് ചെയ്യുന്നത്. വളരെ മുമ്പ്, ഒരു 15 വർഷം മുമ്പ് ഒരു കേസ് അങ്ങാണ്ട് അതും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തപ്പോൾ അങ്ങനെ അല്ലെന്നാണ് മനസ്സിലായിട്ടുള്ളത്. പാലക്കാട്ടിലുള്ള ഒരു 5 വർഷം മുമ്പുള്ള കേസ്, ഇതുപോലെ 2 കേസുകൾ മാത്രമേ ആകെ കൂടെ നമ്മൾ അങ്ങനെ സംശയമായിട്ട് വന്നിട്ടുള്ളൂ. ആ 2 കേസും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തപ്പോൾ അങ്ങനെ അല്ലെന്നാണ് നിഗമനത്തിലെത്തിയിട്ടുള്ളത്. വാസ്തവത്തിൽ ഈ കണക്കുകൾ എങ്ങനെയാണ് ലഭിച്ചതെന്ന് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
കേരളത്തിലെ ബ്ലഡ് ബാങ്കുകൾ അതുവഴിയുള്ള രക്തത്തിൻ്റെ ഈ വിനിമയം അത് 100% കുറ്റമറ്റതാണോ?
100 ഇപ്പോഴത്തെ നിലവാരത്തിലെടുത്തു കഴിഞ്ഞാൽ ബ്ലഡ് ബാങ്കിനകത്ത് തന്നെ 3 പ്രാവശ്യമെങ്കിലും ബ്ലഡ് അവരുടെ ഡോണറിൻ്റെതും ആ ബ്ലഡ് പരിശോധിച്ചതിൻ്റെതും അതിൻ്റെ കാർഡ് ടെസ്റ്റ് ചെയ്ത കാർഡുകളുടെ ബാക്കിയുള്ള ഭാഗവും എണ്ണി നോക്കി എല്ലാ ദിവസവും എണ്ണി നോക്കണമെന്നും മാസാവസാനം വീണ്ടും എണ്ണി നോക്കണമെന്നുള്ള വളരെ നിഷ്കർഷയാർന്ന ഒരു പരിപാടി, ക്രോസ് ടെസ്റ്റ് ഇത് ചെക്ക് ചെയ്യാനുള്ള പരിപാടി എല്ലാ ബ്ലഡ് ബാങ്കിലുമുണ്ട്. ബ്ലഡ് ബാങ്കുകൾ വഴി ഈ ബ്ലഡ് കിട്ടിയ ആൾക്കാർക്ക് എയ്ഡ്സ് കിട്ടുവാനുള്ള സാധ്യത തുലവും കുറവാണെന്നുള്ളതാണ് എൻ്റെ നിഗമനം.
തീർച്ചയായും. ശ്രീ എൻ.വേണുഗോപാൽ, താങ്കൾ ഒരേ സമയം ഈ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ ഒരു കൺസൾട്ടൻ്റ് ആയിരിക്കുകയും സന്നദ്ധ രക്തദാനത്തെ വേറെ തരത്തിൽ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഡോക്ടർ പറയുന്നതാണ് അതിൻ്റെ ശാസ്ത്രീയമായ വസ്തുതയെങ്കിൽ എങ്ങനെയായിരിക്കാം താങ്കളുടെ അഭിപ്രായത്തിൽ നാക്കോയ്ക്ക് ഈ തരത്തിൽ ജനങ്ങളെ പരിഭ്രാന്തരാക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്?
ഈ പറഞ്ഞ മാതിരി ഇതൊരു വിവരാവകാശത്തിലെ ഒരു ചോദ്യമാണ്. അതായത് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനിൽ കൂടി ഇന്ത്യയിൽ എത്ര ആൾക്കാർക്ക് HIV അണുബാധയുണ്ടായി? അപ്പോൾ ഇതിനെക്കുറിച്ച് വ്യക്തമായ മറുപടി നാക്കോ കൊടുക്കുകയുണ്ടായി. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാഷണൽ എയ്ഡ്സ് കൺട്രോൾ ഓർഗനൈസേഷൻ്റെ നിയന്ത്രണത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റികളുണ്ട്. അപ്പോൾ ഈ HIV testing കേന്ദ്രത്തിൽ HIV status test ചെയ്യാൻ വരുന്ന ആൾക്കാർ ഒരുപക്ഷെ അവർ HIV test ചെയ്ത് കഴിയുമ്പോൾ അവർ പോസിറ്റീവാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ വ്യക്തികളോട് ചോദിക്കും, ഒന്ന് ആരായോ അത് സംഭവം അറിയാൻ വേണ്ടിയിട്ട് ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ഈ അണുബാധ ഉണ്ടായത്. അപ്പോൾ പ്രധാനമായിട്ടും 4 റൂട്ടിലാണ് HIV വരുന്നത്. അതായത് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം, അണുബാധയുള്ള രക്തം സ്വീകരിക്കുന്നതിലൂടെ, അതുപോലെ തന്നെ അണുബാധയുള്ള സിറിഞ്ചും സൂചി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും, അണുബാധയുള്ള അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ 4 രീതികളും പറഞ്ഞു കൊടുക്കും ഈ വ്യക്തിയുടെ അടുത്ത്. അപ്പോൾ ചില ആൾക്കാർക്ക് ഈ ലൈംഗിക ബന്ധത്തിൽ കൂടിയാ ഇത് പിടിപെട്ടതെങ്കിൽ അത് വെളിപ്പെടുത്തുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകും അവർക്ക്. അപ്പോൾ ഒരുപക്ഷെ അവരതിൻ്റെ ഉത്തരം കൊടുക്കുന്നത്, ഇതൊരു ഞാൻ കുറച്ച് കാലം മുൻപ് ഒരു സർജറി സമയത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും അവസ്ഥയിലോ എനിക്ക് രക്തം സ്വീകരിക്കേണ്ടി വന്നിട്ടുണ്ട്, അങ്ങനെ ഒരു പക്ഷേ ഉണ്ടായതാകാം എന്നൊരു പക്ഷേ അവർ സെൽഫ് ഡിക്ലെയർ ചെയ്യുന്നതാണ്. അതിനകത്ത് യാതൊരു അതോറിറ്റിയും ഇല്ല. അപ്പോൾ ഇന്ത്യയിലുള്ള മൊത്തം ICTCകളിൽ കൂടി കിട്ടുന്ന ഒരു കണക്കായത്, ആനുവൽ കണക്കാണ് ഈ വന്നത്. അപ്പോൾ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ കേരളത്തിലും ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 82 കേസിൽ കേരളത്തിലുണ്ടായി. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതിന് യാതൊരു അതോറിറ്റിയും ഇല്ല.
അങ്ങനെയാണെങ്കിൽ സോഷ്യൽ സ്റ്റിഗ്മയുടെ ഭാഗമായി ഒരു രോഗി നടത്തുന്ന അദ്ദേഹത്തിന് അല്ലെങ്കിൽ അവന് അല്ലെങ്കിൽ അവൾക്ക് ഹാനികരമല്ലാത്ത രീതിയിൽ പറയുന്ന ഒരു കേവലമായൊരു നുണ, അത് ഒരു ആധികാരികമായ വിവരമായി മാധ്യമങ്ങളിലൂടെ ലോകത്തിന് മുന്നിൽ തന്നെ പ്രഖ്യാപിക്കപ്പെടുകയാണ്. അങ്ങനെയാണെങ്കിൽ അത് പരിശോധിക്കപ്പെടേണ്ടതാണ്.
വാസ്തവത്തിൽ അങ്ങനെ ആയിരിക്കണം. കാരണം ഈ പറഞ്ഞ ലൈംഗികമായി കിട്ടിയെന്ന് പറയാനായിട്ടൊരു പബ്ലിക്കായിട്ട് സ്വാഭാവികം ബാക്കി 3 ഈ 4 കോസസ് എടുത്തു കഴിഞ്ഞാൽ ആകെ പറയാൻ പറ്റുന്ന ഒരു കോസ് ഇത് മാത്രമേ ഉള്ളൂ. കാരണം അമ്മയിൽ നിന്ന് കുട്ടിയിലേക്ക് നമുക്ക് എവിഡൻ്റ് ആണ്. അതുപോലെ തന്നെ നീഡിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലൊരു സ്റ്റിഗ്മ ഉള്ളതാണ് നീഡിലും. നീഡിൽ വെച്ച് കഴിഞ്ഞാൽ മയക്കുമരുന്ന് ഉപയോഗിച്ചു തുടങ്ങിയ പ്രശ്നങ്ങളിലേക്ക് പിന്നെ പോകും.
മദ്യം, മയക്കുമരുന്ന്.
മറ്റേത് ലൈംഗികമായി തിരിച്ച് രണ്ടുപേരും ഉൾപ്പെടുന്നത് മാത്രമാണല്ലോ. അപ്പോൾ ഏറ്റവും ആൾക്കാർ രക്ഷപ്പെടാനോ അല്ലെങ്കിൽ ഒരു ഹൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സ്ക്യൂസ് എപ്പോഴും ബ്ലഡ് സ്വീകരിച്ചു എന്ന് പറയുന്നതായിരിക്കാൻ സാധ്യത കൂടുതൽ.
അതെ അതെ അതെ.
അപ്പോൾ അതിനാണ് സാധ്യത കൂടുതലെന്നാണ്.
ശരി, അങ്ങനെയാണെങ്കിൽ ഇത് എത്രമാത്രം നിരുത്തരവാദപരമാണ് ഇങ്ങനെയൊക്കെയുള്ളൊരു വാർത്ത. RTI പ്രകാരമൊക്കെ കൊടുക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരമായി ഇങ്ങനെ ഒരു വിവരം കൊടുക്കാൻ പാടുണ്ടോ?
അത് തീർച്ചയായും വാസ്തവത്തിൽ ഇത് പറഞ്ഞത് അലാമിങ് ആണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഇത് ഇന്ത്യ മൊത്തമായി എടുക്കുമ്പോൾ എത്ര ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻസ് ആണ് നടക്കുന്നത്.
ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻസ് നടക്കുന്ന നടത്തുന്ന ഡോക്ടർമാർ, അവിടെ നടത്തുന്ന സ്ഥാപനങ്ങൾ, ബ്ലഡ് ബാങ്കിലെ ആൾക്കാർ, ഇവരെല്ലാവരെയും
എങ്ങനെ ഏതെങ്കിലും കാരണത്താൽ രക്തം സ്വീകരിക്കേണ്ടി വന്നവർ നിത്യ മനോരോഗികളായി മാറും.
ഇവരെല്ലാവരും പ്രതികളാക്കുന്ന ഒരു ഏർപ്പാടാണ്. മൊത്തമായിട്ടൊരു സിസ്റ്റത്തെ മുഴുവൻ ജനങ്ങൾ ജനങ്ങൾ വിചാരിക്കും ഞാൻ എനിക്ക് പറ്റിയോ എനിക്ക് പറ്റിയോ എന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് പോകേണ്ട ഒരു സ്ഥിതി ഉണ്ടാകുന്ന വളരെ നിരുത്തരവാദിത്വമാണ് പറയാതിരിക്കുന്നത് വയ്യ.
നാക്കോവിന് മറുപടി കൊടുത്തു, ഇങ്ങനെയുള്ള സെൽഫ് ഡിക്ലെയർഡ് ഫിഗേഴ്സാണ്, അല്ലാതെ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനിൽ കൂടി ഒരിക്കലും ഉണ്ടാകില്ലല്ലോ.
സെൽഫ് ഡിക്ലറേഷൻ ആയാൽ പോലും അയാൾ ഏത് ബ്ലഡ് ബാങ്കിൽ നിന്നാണ് ബ്ലഡ് സ്വീകരിച്ചതെന്നും ആ ബ്ലഡ് കൃത്യമായി ട്രേസ് ചെയ്യാനും അത് അതിനകത്ത് അത് HIV ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാനുമുള്ള മെക്കാനിസം നിലവിലുണ്ട് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇത് ആൾക്കാർ പറഞ്ഞ് എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് അത് പറയുന്നതിനെക്കാട്ടിയും അത് ക്രോസ് ചെക്ക് ചെയ്തിട്ട് ആ കണക്ക് കൊടുക്കുന്നതായിരുന്നു നല്ലത്. വിവരാവകാശം ചോദിക്കുമ്പോൾ സമയം നീട്ടി കിട്ടാം, മാത്രമല്ല ഇങ്ങനെ കണക്ക് പുറത്ത് വിടുന്നതിലുള്ള പ്രശ്നം ജനങ്ങളാകെ പരിഭ്രാന്തരാകും. അതുകൊണ്ടുണ്ടാക്കുന്ന റിപ്പർക്കഷൻസ് ഭയങ്കരമാണ്. അതുകൊണ്ട് കുറച്ചുകൂടെ വളരെ കൃത്യമായിട്ട് നോക്കി ആയിരിക്കണം ചെയ്യേണ്ടതെന്ന് തന്നെ അഭിപ്രായം എനിക്കുണ്ട്.
അഞ്ജന, ഈ എയ്ഡ്സ് രോഗികൾക്കിടയിൽ അല്ലെങ്കിൽ HIV ബാധിതർക്കിടയിൽ അവരെ നേരിട്ട് കാണുകയും അവരുമായി ബന്ധപ്പെടുകയും അവർക്കിടയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അവരിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ഈ മേഖലയിൽ അറിവ് പകരുന്നതിന് സാധിക്കുന്നതാണ്. എന്താണ് അവരിൽ നിന്ന് കിട്ടുന്ന വിവരം? ഇത്തരത്തിൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ വഴി അറിഞ്ഞോ അറിയാതെയോ ഒക്കെ HIV ബാധ പിടിപെട്ട ആരെയെങ്കിലും ഈ പ്രവർത്തന മേഖലയ്ക്കിടയിൽ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഞാൻ വേണുഗോപാൽ സാറ് നിർത്തിയെടുത്തും തുടങ്ങാം. സാറ് പറഞ്ഞതിൽ ഒരു യാഥാർത്ഥ്യമുണ്ട്. കാരണം ഇന്ന് നമ്മുടെ സമൂഹം ഒരു HIV അണുബാധിതനെയോ അണുബാധിതയോ കണ്ടെത്തി കഴിഞ്ഞാൽ സമൂഹം ഏറ്റവും കൂടുതൽ അവരെ വിലയിരുത്തുന്നത് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതുകൊണ്ടാണ് ഇവർക്ക് HIV പിടിപെട്ടത് എന്നുള്ളത്. അപ്പോൾ അത് പുതുതായിട്ട് കണ്ടെത്തപ്പെടുന്ന ആളുകൾക്ക് ഒരു പക്ഷേ അങ്ങനെ ആ ഒരു മാർഗത്തിൽ കൂടിയാണ് അത് കിട്ടി ലഭ്യമായതെങ്കിൽ പോലും അവരൊരു പരിധിവരെ അത് മറച്ചു വെച്ചിട്ട് ഈ പറഞ്ഞ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ എന്ന് പറയുന്ന ഒരു മാർഗത്തെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ പിന്നെ അത് കൗൺസിലിങ്ങിൻ്റെ ഒരുപാട് സിറ്റിംഗ് കഴിയുമ്പോഴായിരിക്കാം അവരുടെ യഥാർത്ഥ റൂട്ട് ഓഫ് ട്രാൻസ്മിഷൻ നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ നമുക്ക് കേരളത്തിൽ അറിയാവുന്ന കേസുകളെന്ന് പറയുന്നത് ഒന്നോ രണ്ടോ കേസുകൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ നേരിട്ട് ബ്ലഡ് സ്വീകരിച്ചതിലൂടെ HIV വന്നു എന്നുള്ള കേസുകളുടെ എണ്ണം വളരെ കുറവാണ്. കൂടുതലും മറ്റു മാർഗങ്ങളിൽ കൂടി തന്നെയാണ് HIV പിടിപെട്ടിട്ട് ആളുകൾ രംഗത്തേക്ക് വന്നിട്ടുള്ളത്.
ഇത്തരത്തിൽ ഉള്ള ഒരാളെ പോലും കാണാൻ പറ്റിയിട്ടില്ല.
ഇല്ല, അങ്ങനെ കണ്ടിട്ടില്ല.
ഏതൊക്കെ മാർഗങ്ങളിലൂടെയാണ് കൂടുതലും കേരളത്തിൽ ആളുകൾ ഈ ഒരു അസുഖം പിടിപെടുന്നതായിട്ട് കാണപ്പെടുന്നത്?
ഈ പറഞ്ഞതുപോലെ സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിലൂടെ തന്നെയാണ്.
മോർ ദാൻ 90% സെക്ഷൽ ട്രാൻസ്മിഷൻ തന്നെയാണുള്ളത്.
അത് കേരളത്തിലെന്നല്ല.
വളരെ എല്ലായിടത്തും അങ്ങനെയാണ്. അതെ, എല്ലായിടത്തും അങ്ങനെയാണ്.
അതെ അതെ.
അതിൽ ഈ പുരുഷ സ്ത്രീ അനുപാതം എങ്ങനെയാണ്? സാധാരണഗതിയിൽ പറയാറുള്ളത് പുരുഷന്മാർക്കാണ് പൊതുവെ ഇത്തരത്തിൽ ഈ രോഗം കിട്ടുന്നത് എന്നാണ്. പക്ഷേ അടുത്തിടെ ഉണ്ടാവുന്ന ചില പഠനങ്ങൾ തെളിയിക്കുന്നത് സ്ത്രീകൾ, വീട്ടമ്മമാർ ഒക്കെ കൂടുതലായിട്ട് ഇത്തരം ഒരു കാര്യത്തിൽ ഇരകളായി പോകുന്നു എന്നൊക്കെയുള്ള ചില പഠനങ്ങൾ, അത് എത്രത്തോളം അതോറിറ്റി ഉണ്ട് അത്തരം പഠനങ്ങൾക്ക്?
അല്ല, നേരത്തെയും വാസ്തവത്തിൽ ഇപ്പോൾ എയ്ഡ്സ് രോഗികളുടെ എണ്ണവും HIV ബാധിതരുടെ എണ്ണവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാൽ പോലും അതിനകത്ത് ആണുങ്ങളുടെ എണ്ണം, മെയിൽസിൻ്റെ എണ്ണമാണ് ഇപ്പോഴും കൂടുതലായിട്ടുള്ളത്. ഫീമെയിൽസിൻ്റെ എണ്ണം കുറവ് തന്നെയാണ്. ഇത് തുടങ്ങിയ സമയത്ത് ഉണ്ടായിരുന്ന ഒരു പ്രിവലൻസൊക്കെ എടുത്ത് നോക്കുമ്പോൾ ആ ഒരു കുറഞ്ഞ 2000 ആ സമയത്തൊക്കെ നോക്കുമ്പോൾ ഗ്രാജുവലായിട്ട് ഫീമെയിൽസിൻ്റെ എണ്ണം ഇടയ്ക്ക് കൂടി വന്നിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചാണെങ്കിൽ മൊത്തമായിട്ട് നമുക്ക് വളരെയധികം ലെസ് ദാൻ എനിക്ക് തോന്നുന്നു 0.1% ഒക്കെ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ ഒരു ലോവർ ലെവലിലേക്ക് ഇത് കുറഞ്ഞു വന്നിട്ടുണ്ട്.
അപ്പം നാഷണൽ പ്രിവലൻസ് എന്ന് പറഞ്ഞാൽ 0.27 ആണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് 0.12 ഉള്ളൂ. അപ്പോൾ അത് 50% വളരെ കുറവാണ് കേരളത്തെ സംബന്ധിച്ച്. നമ്മുടെ നെയ്ബറിങ് സ്റ്റേറ്റ്സിലാണ്, ഇപ്പോൾ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക ഈ സംസ്ഥാനങ്ങളിലൊക്കെ പ്രിവലൻസ് റേറ്റ് കൂടുതലാണ്. കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അണുബാധയുള്ള അമ്മയിൽ നിന്നും കുഞ്ഞിലേക്കുള്ള അണുവ്യാപനവും നമുക്ക് പുതിയ ചികിത്സാ സംവിധാനങ്ങൾ വന്നതിലൂടെ കുട്ടിക്ക് അണുബാധയില്ലാതെ തന്നെ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നുണ്ട്. ചികിത്സ മുന്നത്തെക്കാട്ടിലും ചികിത്സാ രീതികളിൽ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഗർഭിണിയായിട്ടുള്ള ഒരു HIV അണുബാധിതയെ ആ കണ്ടെത്തുന്ന സമയത്ത് തന്നെ ചികിത്സ തുടങ്ങുകയും അവരുടെ CD4 കോശത്തിൻ്റെ എണ്ണം നോക്കാതെ തന്നെ ചികിത്സ ആരംഭിക്കുകയും പ്രസവം സിസേറിയനിൽ കൂടി നടത്തുകയും കുഞ്ഞിന് ഈ പറഞ്ഞ ആൻറ്റിറിട്രോവൈറൽ തെറാപ്പി ഓറൽ ഡ്രോപ്സ് കൊടുത്ത് കുഞ്ഞിനെ 18 മാസത്തിനിടയിൽ കുട്ടിക്ക് അണുബാധയുണ്ടോ എന്ന് നടത്തുന്ന പല ടെസ്റ്റിംഗ് സംവിധാനങ്ങളും ഇന്നായിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നമ്മുടെ ചികിത്സാ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ ഉഷസ് കേന്ദ്രത്തിൽ വന്നെത്തിക്കഴിയുന്ന എല്ലാ ഗർഭിണികളെയും ക്ലോസ് മോണിറ്ററിങ്ങിലാണ് നമ്മൾ നോക്കുന്നതും ആ കുട്ടിയെ അണുബാധയില്ലാതെ രക്ഷപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അതുമൂലം അമ്മയിൽ നിന്നും കുഞ്ഞിലേക്കുള്ള അണുവ്യാപനം നമുക്ക് ഒരുപാട് ഏകദേശം ഒരു 0% നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോൾ പോലും ഇന്ത്യ ലോകത്ത് എയ്ഡ്സ് ബാധിതരുടെ എണ്ണമുള്ള ഏറ്റവും കൂടുതലുള്ള മൂന്നാമത്തെ രാജ്യമാണ്. നമുക്ക് മുന്നിൽ സൗത്ത് ആഫ്രിക്കയും നൈജീരിയയും മാത്രമേ ഉള്ളൂ. അങ്ങനെ പറയുമ്പോൾ ഇന്ത്യയെ പോലെ ഒരു സൗത്ത് ഏഷ്യൻ രാജ്യം അതിനകത്ത് അങ്ങനെ ഒരു ടെറൈനിൽ നിൽക്കേണ്ടി വരുമ്പോൾ അവിടെ ഒരു വ്യാപനശേഷിയുടെ ഒരു വ്യാപനം നടക്കുന്നു എന്ന ഒരു സൂചനയുണ്ട് ആ ഫിഗറിൽ. അപ്പോൾ അതെങ്ങനെ സംഭവിക്കുന്നതായിരിക്കും?
അല്ല, ഇത് കേരളത്തിൻ്റെ കാര്യമാണ് നമ്മൾ 0.1% എന്ന് പറയുന്നത്. ഇന്ത്യയുടെ കാര്യത്തിനകത്ത് അങ്ങനെയല്ല, കുറച്ചുകൂടെ ഉയർന്ന പ്രിവലൻസ് ഇന്ത്യ മൊത്തമായിട്ടുണ്ട്.
ഒരു പരിഭ്രമിക്കേണ്ട ഫിഗറാണത്.
പരിഭ്രമിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എയ്ഡ്സ് തന്നെ അങ്ങനെ ഇപ്പോൾ കാണുന്നില്ല ആരും. എയ്ഡ്സ് എന്ന രോഗത്തെ മൊത്തമായി നേരത്തെ കണ്ടുകൊണ്ടിരുന്ന ഒരു നിലവാരത്തിലേക്ക് ആൾക്കാർ കാണുന്നേയില്ല. ഇപ്പോഴുള്ള ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു ഫെസിലിറ്റി എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു 30-35 വർഷം നേരത്തെ കൃത്യമായ ചികിത്സ തുടങ്ങി എന്ന് കഴിഞ്ഞാൽ 35 വർഷത്തോളമൊക്കെ ഡിസീസ് ഫ്രീ ലൈഫ് ടൈം തന്നെ ഓൾറെഡി ഉണ്ട്. ഒരു ഡയബറ്റീസ് പോലെയോ ഒരു ഹൈപ്പർ ടെൻഷൻ പോലെയോ ഒക്കെ ജീവിതത്തിൽ അവർ ദിവസവും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏർപ്പാട് മാത്രമുള്ള, അങ്ങനെ അത് മോണിറ്റർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈ പറഞ്ഞ വളരെ നോർമലായിട്ടുള്ള ലൈഫുമാണ് അവർക്ക് നയിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു മുമ്പൊക്കെ അങ്ങനെയല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മൊത്തമായി ലോകത്താകമാനം തന്നെ ഇത് വലിയ പ്രശ്നമായിരുന്നു മുമ്പ്. കാരണം മരുന്നിൻ്റെ വിലയൊക്കെ വലിയ നമുക്ക് ഈ പറഞ്ഞ ദരിദ്ര രാജ്യങ്ങൾക്ക് അഫോർഡബിൾ അല്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇത് ദിവസവും ഡെഫിനറ്റ്ലി ഒരു പ്രശ്നമായിരുന്നു. ഇപ്പോൾ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസായിട്ട് അതിനെ കണ്ടാൽ മാത്രം മതി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനെക്കാട്ടിയും വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഡെഫിനറ്റ്ലി ട്യൂബർക്കുലോസിസോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള മറ്റ് അസുഖങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനെക്കാട്ടി വലിയ പ്രശ്നങ്ങളാണ്. ഒരു പബ്ലിക് ഹെൽത്ത് പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ അറ്റ് പ്രസൻറ്റ് സ്റ്റേറ്റ് ഈ HIV അങ്ങനെ ഒരു അലാമിംഗ് ആയിട്ട് നമ്മൾ കണക്കാക്കേണ്ട ഒരു ഡിസീസ് അല്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായും.